യുദ്ധസാധ്യതകൾ വർദ്ധിച്ചു വരുന്ന ആഗോള രാഷ്ട്രീയത്തിൽ വമ്പൻ ആയുധങ്ങൾ സജ്ജീകരിക്കുകയാണ് റഷ്യ. ഒരു രാജ്യത്തെ തന്ത്രങ്ങളിലൂടെ എങ്ങനെ കീഴ്പ്പെടുത്താൻ സാധിക്കുമെന്ന ചിന്തയിലൂടെ മുന്നോട്ടു പോവുകയാണ്. ലോകം ഭയക്കുന്ന റഷ്യയുടെ ഡെഡ് ഹാൻഡ് ഇത് ശത്രുവിനെ കാത്തിരിക്കുന്ന മരണക്കെണിയാണ്. റഷ്യയിലെ ചുവന്ന മുറികളിൽ സോവിയറ്റ് ഭരണാധികാരികളുടെ ഉറക്കം കെടുത്തിയ ഒരു ആശങ്കയുണ്ടായിരുന്നു. അമേരിക്കയുടെ ഒരു മിന്നൽ പ്രഹരത്തിൽ റഷ്യ ചാരമായാൽ തിരിച്ചടിക്കാൻ പോലും ആരും അവശേഷിക്കില്ലെങ്കിലോ? ആ ഭീതിയിൽ നിന്നാണ് ലോകം ഇന്നുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരമായ യുദ്ധതന്ത്രങ്ങൾ പിറവിയെടുത്തത്. ഇതൊരു വെറും സൈനിക തന്ത്രമല്ല, റഷ്യൻ മണ്ണിൽ തൊട്ടാൽ ലോക ഭൂപടം തന്നെ മായ്ച്ചുകളയുമെന്ന റഷ്യയുടെ അന്തിമ മുന്നറിയിപ്പാണ്. സോവിയറ്റ് യൂണിയനെ സംബന്ധിച്ച് ഇതൊരു പേടിയല്ല, മറിച്ച് തങ്ങളെ തകർക്കാൻ വരുന്ന ഏതൊരു ശക്തിയെയും നരകത്തിന്റെ പടിവാതിൽ വരെ പിന്തുടർന്ന് നശിപ്പിക്കാനുള്ള അചഞ്ചലമായ നിശ്ചയദാർഢ്യമായിരുന്നു. ആണവ യുദ്ധത്തിന്റെ കണക്ക് പുസ്തകത്തിൽ ആരുടെ കയ്യിൽ എത്ര മിസൈലുകൾ ഉണ്ടെന്നതല്ല റഷ്യ തെളിയിച്ചത്, മറിച്ച് ആക്രമിക്കാൻ വരുന്നവന്റെ ചിന്താഗതിയെ തന്നെ തകർക്കുന്ന പ്രത്യാക്രമണ ശേഷിയാണ്. ചിന്തിച്ചു നോക്കുക, ശത്രുവിന്റെ മിന്നൽ പ്രഹരത്തിൽ റഷ്യയുടെ രാഷ്ട്രീയ സിരാകേന്ദ്രങ്ങൾ നിശ്ചലമായാലും ഉത്തരവിടാൻ ഒരു ജനറൽ പോലും ബാക്കിയില്ലെങ്കിലും റഷ്യ പരാജയപ്പെടില്ല. കാരണം അവിടെയാണ് ശവക്കല്ലറയ്ക്കുള്ളിൽ നിന്നും ശത്രുവിനെ വേട്ടയാടാൻ ഉയർത്തെഴുന്നേൽക്കുന്ന ഡെഡ് ഹാൻഡ് എന്ന വിസ്മയം പ്രവർത്തിച്ചു തുടങ്ങുന്നത്. തിരിച്ചടി ഉണ്ടാകില്ലെന്ന വ്യാമോഹത്തിൽ റഷ്യൻ മണ്ണിലേക്ക് വിരൽ ചൂണ്ടുന്ന ഏതൊരു ശത്രുവിനും ഇതൊരു മരണക്കെണിയാണ്. നേതൃത്വമില്ലാതായാൽ രാജ്യം മുട്ടുമടക്കുമെന്ന് കരുതിയവർക്ക് മുന്നിൽ മനുഷ്യന്റെ സ്പർശനമില്ലാതെ തന്നെ സ്വയം യുദ്ധം നയിക്കുന്ന ഈ സംവിധാനം റഷ്യയുടെ കരുത്തിന്റെ അടയാളമാണ്. ശത്രു വിജയം ആഘോഷിക്കുന്ന ആ നിമിഷം തന്നെ ഭൂമിക്കടിയിലെ രഹസ്യാറകളിൽ നിന്നും ആയിരക്കണക്കിന് മിസൈലുകൾ ആകാശത്തേക്ക് ഇരച്ചു കയറും. ഭരണാധികാരികൾ മരിച്ചാലും രാജ്യം കത്തിയമർന്നാലും തന്നെ തൊട്ടവനെ ചാരമാക്കാതെ റഷ്യ അടങ്ങില്ല എന്നതിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത പ്രഖ്യാപനമാണ് ഈ റിവഞ്ച് ഫ്രം the grave. ശീതയുദ്ധത്തിന്റെ ആ വിറയ്ക്കുന്ന നിമിഷങ്ങളിൽ സോവിയറ്റ് യൂണിയൻ ലോകത്തിന് മുന്നിൽ തുറന്നുവച്ച ഏറ്റവും വലിയ നിഗൂഢതയായിരുന്നു പെരിമീറ്റർ. പക്ഷേ പാശ്ചാത്യ ലോകം ഇതിനെ വിശേഷിപ്പിച്ചത് നട്ടെല്ലിൽ തണുപ്പ് പടർത്തുന്ന മറ്റൊരു പേരിലാണ്, ഡെഡ് ഹാൻഡ്. ലോകം അവസാനിക്കാൻ പോകുന്നുവെന്ന് വിളംബരം ചെയ്യുന്ന, എപ്പോഴും ഉണർന്നിരിക്കുന്ന ഒരു രക്തദാഹിയായ AI സിസ്റ്റമാണിതെന്നാണ് പലരും കരുതിയിരുന്നത്. എന്നാൽ യാഥാർത്ഥ്യം അതൊന്നുമല്ല. അതൊരു വെറും കമ്പ്യൂട്ടർ ബ്രെയിൻ അല്ല, മറിച്ച് റഷ്യൻ മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്ന ഭീകരമായ ഒരു ഡുംസ്ഡേ മെഷീനാണ്. സാധാരണ സമയങ്ങളിൽ ഈ സംവിധാനം തികച്ചും നിശബ്ദമായിരിക്കും, ഒരു ഉറങ്ങുന്ന സിംഹത്തെ പോലെ. ഇതിനെ പ്രവർത്തിപ്പിക്കാൻ റഷ്യ ഹൈക്കമാൻഡിന് കൃത്യമായ ബോധ്യം വേണം. രാജ്യം ഒരു മഹാവിപത്തിന്റെ വക്കിലാണെന്ന് അവർക്ക് ഉറപ്പു വന്നാൽ മാത്രമേ ഈ സംവിധാനം സജീവമാകൂ. ഒരു കമ്പ്യൂട്ടർ പിഴവോ അല്ലെങ്കിൽ വെറുമൊരു തെറ്റായ അലാറമോ കണ്ട് ലോകത്തെ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് തള്ളിയിടാതിരിക്കാനുള്ള റഷ്യയുടെ അവസാനത്തെ സുരക്ഷാ കവചമാണിത്. ഡെഡ് ഹാൻഡ് ഒരു യന്ത്രമല്ല, അത് ശീതയുദ്ധത്തിന്റെ മനോഭാവമാണ്. മനുഷ്യൻ ഭയത്തിൽ നിന്നും നിർമ്മിച്ച ഒരു അവസാന ഉറപ്പ്. മോസ്കോ കത്തിയാലും പ്രതികാരം നിലനിൽക്കുമെന്ന ഭീഷണി. പക്ഷേ അതോടൊപ്പം ലോകം എന്നും ഓർക്കേണ്ട ഒരു മുന്നറിയിപ്പും. നാം ഒരിക്കൽ നിർമ്മിച്ചാൽ പിന്നെ നിയന്ത്രിക്കാൻ കഴിയാത്ത ആയുധങ്ങളാണ് യഥാർത്ഥ ഭീഷണി. ശീതയുദ്ധം അവസാനിച്ചുവെന്ന് ലോകം കരുതിയാലും ഭൂമിക്കടിയിൽ ഇപ്പോഴും ഉറങ്ങിക്കിടക്കുന്ന ചില സംവിധാനങ്ങൾ മനുഷ്യരാശിയുടെ വിധിയെ ഒരു ബട്ടൺ ദൂരത്തിൽ നിലനിർത്തുന്നുണ്ടാകാമെന്നും വ്യക്തമാക്കുന്നുണ്ട്.
News desk, Karma News.